എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തം ഭർത്താവിൽ തൃപ്തയല്ലാത്ത ഭാര്യയുടെ 9 ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ചിലപ്പോൾ ഇതൊക്കെ ഭർത്താവിൻ്റെ കയ്യിലത്തെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അസംതൃപ്തി ഉണ്ടാവുന്നത്. അതുമല്ലെങ്കിൽ ഈ ഭാര്യയുടെ തന്നെ പ്രശ്നം കൊണ്ടുമായിരിക്കാം അങ്ങനെ ഒരു അസംതൃപ്തി ഉണ്ടാവുക. അപ്പോൾ ഈ കാരണം എന്തും ആയിക്കൊള്ളട്ടെ, ഈ രീതിയിൽ ഒരു ഭാര്യ ഭർത്താവിൽ അസംതൃപ്തിയാകുമ്പോൾ അവർ പുറമേ കാണിക്കുന്ന 9 ലക്ഷണങ്ങളാണ് പറയുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒന്നാമതായിട്ട് മറ്റു പുരുഷന്മാരുമായിട്ട് താരതമ്യം ചെയ്ത് വില കുറച്ച് കാണാനായിട്ട് തുടങ്ങും. അത് അവർ നേരിട്ട് ഭർത്താവിനോട് ആ രീതിയിൽ മറ്റു പുരുഷന്മാരുമായിട്ട് താരതമ്യം ചെയ്ത് അയാളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാനും തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഭർത്താക്കന്മാരെല്ലാം വളരെ നല്ലവരായിട്ട് ഇവർക്ക് തോന്നും. എന്നാൽ സ്വന്തം ഭർത്താവ് മാത്രം ഒരു ഐഡിയൽ ഹസ്ബൻഡ് അല്ല, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് ഒട്ടും പെർഫെക്റ്റ് അല്ല എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക് വരുന്നത്. ഇനി എൻ്റെ ഭർത്താവ് ഒരുപാട് ഒരുപാട് പെർഫെക്റ്റ് ആകാനുണ്ട്. മറ്റ് ഭർത്താക്കന്മാർ പുരുഷന്മാരൊക്കെ വളരെയധികം പെർഫെക്റ്റാണ്, അവരൊക്കെ അവരുടെ ഭാര്യമാരെ വളരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവ് മാത്രം അങ്ങനെ ഒന്നുമല്ല, എൻ്റെ ഭർത്താവിന് ഒരു നന്മയില്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ കാണാൻ തുടങ്ങുക. അപ്പോൾ സ്വന്തം ഭർത്താവിന് ഒരുപാട് ഒരുപാട് നന്മകളുണ്ടെങ്കിലും ഇനി മറ്റ് പുരുഷന്മാരെ അപേക്ഷിച്ച് ഒരു നൂറുകണക്കിന് നന്മ കൂടുതലുണ്ടെങ്കിലും അതൊന്നും അവർ കാണത്തില്ല. ഈ ഒരു അവരുടെ ആ ഒരു പെർഫെക്ഷൻ ഇല്ലായ്മ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കുറവുകളിലേക്ക് മാത്രമായിരിക്കും ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അവരെപ്പോഴും പറയും, അയലത്തെ വീട്ടിലെ ചേട്ടനെ നോക്ക്, അല്ലെങ്കിൽ ഇന്നവരെ നോക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കാണിച്ചിട്ട് അവരെ നോക്ക്, അവരൊക്കെ കണ്ട് എത്ര നന്നായിട്ടാണ് അവരുടെ ഭാര്യയെ കെയർ ചെയ്യുന്നത്, സ്നേഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാത്രം അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ മാത്രം എന്നെ അങ്ങനെയൊന്നും കെയർ ചെയ്യുന്നില്ല, സ്നേഹിക്കുന്നില്ല, അപ്പോൾ നിങ്ങളൊരു നല്ല ഭർത്താവേ അല്ല എന്നുള്ള രീതിയിൽ ഇവർ പറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിരന്തരം ഇങ്ങനെ ഭർത്താവിനെ വില കുറച്ച് കാണുകയും അല്ലെങ്കിൽ താഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും അന്യപുരുഷന്മാരുടെ മേലെ ഇങ്ങനെ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സ്വന്തം ഭർത്താവ് അവർക്കെപ്പോഴും ഇരുട്ടിലായിരിക്കും. അതുകൊണ്ട് ഈ സ്വന്തം ഭർത്താവിൻ്റെ നന്മകൾ കാണത്തില്ല, മറ്റുള്ളവരെ വെച്ച് ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. അത് അവരുടെ ആ ഒരു വലിയൊരു അസംതൃപ്തിയാണ്. അതായത് ഈ ഭർത്താവ് പോരാ, താൻ മനസ്സിൽ കണ്ട ഒരു ഭർത്താവല്ല, തൻ്റെ സങ്കല്പത്തിനുള്ള ഒരു ഭർത്താവല്ല, റിയാലിറ്റിയിലെ ഭർത്താവ് ഒട്ടും പോരാ എന്നുള്ള ആ ഒരു അസംതൃപ്തി പുറത്ത് കാണിക്കുന്നത് തന്നെയാണ് ഈ ഒരു കമ്പാരിസൺ. ഇനി രണ്ടാമതായിട്ട് സ്വന്തം ഭർത്താവിനെ വളരെയധികം ഡിസ്റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങും. ഒരു രീതിയിലും അയാളോടൊരു വിധേയത്വം കാണിക്കത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബയോളജിക്കലായിട്ട് നോക്കുമ്പോൾ സ്ത്രീകൾക്ക് പൊതുവേ പുരുഷന്മാരോട് അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനോട് ഒരു വിധേയത്വം ഉണ്ടാവും. അത് അവർ തന്നെ എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം അവരുടെ ഒരു സ്ത്രൈണതയുടെ ഭാവങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വിധേയത്വം അവരിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുന്നതാണ്. പക്ഷേ ആ രീതിയിലുള്ള ഒരു വിധേയത്വവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. തന്നെയല്ല വല്ലാതെ അഹങ്കാരം ഉണ്ടാവും. പിന്നെ ഈ ഭർത്താവ് പറയുന്ന ഒന്നും അവർ ഒരു രീതിയിലും, ഇപ്പം നമുക്കറിയാം മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടാവണം. ഇപ്പോൾ ഭാര്യേനെ ഭർത്താവും അതുപോലെ തന്നെ റെസ്പെക്റ്റ് ചെയ്യേണ്ട ആൾ തന്നെയാണ്. അപ്പോൾ ഒരു പരസ്പര ബഹുമാനം നഷ്ടപ്പെടുകയും ഇപ്പോൾ ഭാര്യ പറഞ്ഞാലും ഭർത്താവ് കേൾക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും അതിനനുസരിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭർത്താവ് പറയുന്നതും പല കാര്യങ്ങളും ഭാര്യ അനുസരിക്കേണ്ടതായിട്ടും ചെയ്യേണ്ടതായിട്ടും ഒക്കെയുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള ഒരു മ്യൂച്വൽ റെസ്പെക്റ്റും ഉണ്ടാവത്തില്ല. പിന്നെ ഒരു കാര്യങ്ങളും ഈ ഭർത്താവ് പറയുന്ന ഒന്നും ഈ ഒരു ഭാര്യ കേൾക്കാതെയാകും, ഒരു രീതിയിലും ഒരു കാര്യവും ചെയ്യാതെയാവും, അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടം മാത്രം അനുസരിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങും. എല്ലാത്തിനും ഞാൻ തന്നെ മതി എന്നുള്ള ഒരു ധിക്കാരപരമായിട്ടുള്ള ഒരു പെരുമാറ്റവും തീർത്തും അദ്ദേഹത്തെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പെരുമാറ്റമൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് യാതൊരു രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങളും നടത്തത്തില്ല, ഒട്ടും റൊമാൻറ്റിക് അല്ലാതെയായി മാറും.
തീർത്തും ഒരു നിർവികാരതയായിരിക്കും ഭർത്താവിനോടുണ്ടാവുക. ഭർത്താവിനെ കണ്ടാലും പ്രത്യേകിച്ചൊരു ഫീലിംഗ് ഇല്ല, ഒരു സ്നേഹപൂർവ്വമായിട്ടുള്ള സ്പർശനങ്ങൾ പോലും പിന്നെ ഉണ്ടാവത്തില്ല. അതുമാത്രമല്ല, ചിലർ പല രീതിയിലും ഇൻറ്റിമസികൾ ഒഴിവാക്കാനായിട്ട് തുടങ്ങും. എല്ലാ രീതിയിലും ഒരു ഇമോഷണൽ ഇൻറ്റിമസി ഇല്ലാതെയാവും. തന്നെയല്ല ഫിസിക്കലായിട്ടുള്ള ഇൻറ്റിമസി ഇല്ലാതെയാവും. അപ്പോൾ അവർ ശാരീരിക ബന്ധങ്ങൾക്ക് പോലും സമ്മതിക്കാതെയായി തുടങ്ങും. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ക്യൂസും പറയും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാനായിട്ട് തുടങ്ങും. തന്നെയല്ല ചിലരാണെങ്കിൽ പിന്നെ ഒരിക്കലും ഭർത്താവിൻ്റെ അടുത്ത് ഒരുമിച്ച് കിടക്കാൻ പോലും സമ്മതിക്കത്തില്ല. അവർ ചിലപ്പം സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു കട്ടിലിൽ അല്ലെങ്കിൽ മറ്റൊരു ബെഡ്റൂമിൽ പോയി കിടന്നുറങ്ങും എന്നുള്ളതാണ്. അപ്പം നാലാമതായിട്ട് നിരന്തരമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളും ഇറിറ്റേഷനുമാണ്. അപ്പോൾ ഭർത്താവിൽ തൃപ്തിയില്ലാതെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭാര്യ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഭർത്താവിനും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതുമല്ലെങ്കിൽ എപ്പോഴും അവർക്ക് ഭർത്താവിനോട് ദേഷ്യമായിരിക്കും. അപ്പോൾ ഈ ദേഷ്യ ഇറിറ്റേഷൻ എല്ലാവരും ഇങ്ങനെ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാം ഭർത്താവിൻ്റെ തെറ്റാണെന്നുള്ള രീതിയിൽ അവർ വ്യാഖ്യാനിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അയാൾ ശരിയായിട്ടുള്ളൊരു രീതിയിലൊരു കാര്യം ചോദിച്ചാൽ പോലും അവരെല്ലാത്തിനും ഇങ്ങനെ തെറ്റിദ്ധരിക്കാനും അയാളെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യാനും മൊത്തത്തിൽ അയാളോട് ദേഷ്യമായിരിക്കും. അയാൾ എന്ത് ചോദിച്ചാലും ദേഷ്യമാണ് എന്നുള്ള രീതിയിൽ ഇറിറ്റേഷൻ പ്രകടിപ്പിക്കാൻ തുടങ്ങും. അതിങ്ങനെ വാതോരാതെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടും ഇരിക്കും എന്നുള്ളതാണ്. തന്നെയല്ല തൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളോട്, അപ്പോൾ അവരുടെ തന്നെ സ്വന്തം സുഹൃത്തുക്കളോടും അല്ലെങ്കിൽ വീട്ടുകാരോടും ഒക്കെ ഈ ഭർത്താവിനെ പറ്റി ഒരുപാട് അപവാദം പറയാനും തുടങ്ങും. ഭർത്താവ് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഒട്ടും പോരാ, മോശപ്പെട്ടവനാണ് എന്നുള്ള രീതിയിൽ അവരിങ്ങനെ പറയാൻ തുടങ്ങും. അപ്പോൾ അഞ്ചാമതായിട്ട് പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ആൺ സുഹൃത്തുക്കളെ ആവാം അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കളെ ആവാം. അതുപോലെ തന്നെ ഒരു പുതിയ ബെസ്റ്റികളെയൊക്കെ കണ്ടെത്താനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ ബാക്കപ്പ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടെത്താനായിട്ട് തുടങ്ങും. ഈ ഭർത്താവ് ഏതെങ്കിലുമൊക്കെ കാരണവശാൽ ഈ ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ട വന്നാൽ ബാക്കപ്പായിട്ട് ഒരാൾ വേണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരെ ഒരു ആളുകളെ കണ്ടെത്താനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭർത്താവിൽ ആ തൃപ്തി ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് ആ ഭർത്താവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് യാതൊരുവിധ താല്പര്യം ഉണ്ടായിരിക്കത്തില്ല. അതിന് പകരം അവരൊന്നുകിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും മുഴുകിയിരിക്കും, ഭർത്താവിനെ പരമാവധി ഒഴിവാക്കും. അതിന് പകരക്കാരായിട്ട് ഇതുപോലെ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് എൻ്റർടൈൻമെൻറ്റ്സോ ഹോബികളോ ഒക്കെ അവർ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട് സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ കുറ്റപ്പെടുത്തി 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 അതൊക്കെ കഴിഞ്ഞ് പിന്നെ വേറൊരു സ്റ്റേജിലെത്തുമ്പോൾ ഇവർ പിന്നെ മൊത്തത്തിൽ നിശബ്ദത പാലിക്കും. പിന്നെ ഭർത്താവിനോട് ഒന്നും മിണ്ടിയല്ല, ഒരു രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനും ഉണ്ടാവത്തില്ല. അവർ തന്നെ ഇരിക്കാനായിട്ട് ഇഷ്ടപ്പെടും, ഏകാന്തത ഇഷ്ടപ്പെടും. ഭർത്താവിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും ഇരിക്കത്തില്ല, എപ്പോഴും അകന്ന് മാറിയിരിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യത്തുള്ളൂ. ഭർത്താവിൻ്റെ കൂട്ടത്തിൽ യാതൊരു രീതിയിലുള്ള എൻജോയ്മെൻറ്റും കാണത്തില്ല. അപ്പോൾ അവർ ഒരുമിച്ച് പുറത്തു പോയാൽ പോലും ഭർത്താവിൻ്റെ കൂടെ ഒന്നും നടക്കത്തില്ല, അവർ അകന്ന് സെപ്പറേറ്റ് ആയിട്ട് ആ രീതിയിൽ തന്നെ നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഭർത്താവിനെ അങ്ങ് ഒഴിവാക്കി ഉള്ളൊരു പരിപാടിയായിരിക്കും. അപ്പോൾ ഇത് കാണിക്കുന്ന അവരുടെ ഹൃദയവും മനസ്സും ഒക്കെ ഒരുപാട് അകന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അവർ ചോദിച്ചാൽ കഷ്ടിച്ചൊക്കെ ആയിരിക്കും മിണ്ടാട്ടം. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ മാത്രം എന്തെങ്കിലും ചോദിക്കും. അത് ഈ അവാർഡ് സിനിമയിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്തും ഡയലോഗുകൾ കുറവായിരിക്കും. അത്യാവശ്യ കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ബാക്കി കമ്മ്യൂണിക്കേഷനൊക്കെ ഇല്ലാണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നിന്ന് കഴിഞ്ഞാൽ ബന്ധവും അവിടെ മരിക്കാനായിട്ട് തുടങ്ങും. ഇനി ഏഴാമതായിട്ട് ഹൈഡിങ് ആണ്. അപ്പോൾ ഭർത്താവിൽ സംതൃപ്തി അല്ലെങ്കിൽ ഭാര്യ സ്വന്തം സീക്രട്ടുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങും. ഭർത്താവിൽ നിന്ന് പലതും മറച്ചു വെക്കാനായിട്ട് തുടങ്ങും. പിന്നെ ഒരു കാര്യവും ഭർത്താവിനോട് തുറന്ന് പറയത്തില്ല. അപ്പോൾ ജീവിതത്തിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും പിന്നെ ഭർത്താവിനോട് ഒന്നും തുറന്ന് പറയത്തില്ല. അപ്പോൾ സ്വന്തം പ്രശ്നങ്ങളൊന്നും തുറന്ന് പറയത്തില്ല.
തന്നെയല്ല സ്വന്തം ഫോണിന് വരെ പാസ്വേഡാവും, പിന്നെ എല്ലാത്തിനും പാസ്വേഡാവും, എല്ലാം ആ ഭർത്താവിൽ നിന്ന് ഹൈഡ് ചെയ്യും, ഒന്നും പിന്നെ ഭർത്താവിനെ കാണിക്കത്തില്ല. സ്വന്തമായിട്ടുള്ളൊരു ലോകം, ഒരു സീക്രട്ട് ലോകം അവർ കെട്ടിപ്പടുക്കും എന്നുള്ളതാണ്. ഇനി എട്ടാമതായിട്ട് ഭർത്താവിനെ ഒരു കാര്യത്തിലും ആശ്രയിക്കാതെയാവുന്നു. ഭർത്താവിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു മാറി എല്ലാ രീതിയിലും സ്വതന്ത്രയാകാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് ഇൻകം ഇല്ലാതിരുന്ന ഒരാളാണെങ്കിൽ പോലും പിന്നെ സ്വന്തമായിട്ട് എങ്ങനെയെങ്കിലും ഇൻകം ഉണ്ടാക്കാൻ നോക്കും. കാരണം ആ ഒരു കാര്യത്തിന് പോലും ഭർത്താവിനെ പിന്നെ അവർക്ക് ആശ്രയിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഏത് മേഖല എടുത്താലും അവർ ഭർത്താവുമായിട്ട് പിന്നെ ഒരു രീതിയിലും ഭർത്താവിനെ ആശ്രയിക്കാത്ത രീതിയിലാവും. സ്വന്തം കാലേ നിൽക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഭർത്താവിനോടുള്ള തൃപ്തിയില്ലായ്മ കൊണ്ട് ഈ രീതിയിൽ അയാളെ വല്ലാണ്ട് ആശ്രയിച്ചിരുന്നവർ പോലും ഈ രീതിയിൽ സ്വതന്ത്രരാകാനായിട്ട് ശ്രമിക്കും. എല്ലാ മേഖലകളിലും തന്നെ സ്വതന്ത്രരാക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുമ്പോൾ പോലും ഭർത്താവിനോട് പറയത്തില്ല. എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ചെയ്യാൻ തുടങ്ങും. യാതൊരു രീതിയിലും ഭർത്താവിനെ കൺസിഡർ ചെയ്യത്തില്ല, ഒരാലോചന ചോദിക്കത്തില്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ചോദിക്കത്തില്ല. അപ്പം ഒരു രീതിയിലും പിന്നെ ഭർത്താവിനെ ആശ്രയിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി ഒമ്പതാമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുമിച്ചുള്ള പോസ്റ്റുകളൊക്കെ പിൻവലിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഉള്ള രീതിയിൽ ഒരുപാട് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ മുൻപ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ മെല്ലെ ആ ഒരു പോസ്റ്റുകളൊക്കെ പിൻവലിക്കാനായിട്ട് തുടങ്ങും. ഇനി ഇന്നത്തെ കാലത്തായതുകൊണ്ട് പരസ്പരം അൺഫോളോ ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഭർത്താവിനെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും അവർ ചിലപ്പോൾ അൺഫോളോ ചെയ്തെന്നും ഇരിക്കാം, പിന്നെ ബ്ലോക്ക് ചെയ്തെന്നിരിക്കാം. അപ്പോൾ ആ രീതിയിൽ ഇപ്പം പ്രണയത്തിൽ സംഭവിക്കുന്ന പോലെയൊക്കെ ഇപ്പോൾ ഫാമിലി ലൈഫിലും സംഭവിക്കാറുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്താണ് ദേഷ്യം തീർക്കുന്നത്, അല്ലെങ്കിൽ അൺഫോളോ ചെയ്തിട്ടാണ്. ഇങ്ങനെ സ്ത്രീകൾ അവർക്ക് അസംതൃപ്തി കാണിക്കുന്നു എന്നത് അവരുടെ കയ്യിലത്തെ ഒരു തെറ്റായിരിക്കത്തില്ല. ചിലപ്പോൾ ഈ ഭർത്താവിൻ്റെ കയ്യിലായിരിക്കും മൊത്തം പ്രശ്നം. ഭർത്താവ് ഭയങ്കര പ്രശ്നക്കാരനായതുകൊണ്ടായിരിക്കാം അവരൊരു പക്ഷേ ഈ അതൃപ്തി കാണിക്കുന്നത്. ഇനി അത് തിരിച്ചുമാകാം, സ്ത്രീകളുടെ കയ്യിലത്തെ മിസ്റ്റേക്ക് കൊണ്ടും ആ രീതിയിൽ അവർ ഭർത്താവിൽ നിന്ന് അകന്നു പോയെന്നിരിക്കാം. അപ്പോൾ ഇത് ആരുടെ കയ്യിലത്തെ കുറ്റമാണെങ്കിലും ഇങ്ങനെയുള്ള അസംതൃപ്തിയുടെ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കത് സീരിയസ് ആയിട്ട് എടുക്കുകയും അത് വേണ്ട രീതിയിൽ അതിനെ ഡീല് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിച്ച് നമ്മുടെ കുടുംബജീവിതം സ്വർഗ്ഗതുല്യമാക്കി തീർക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണ് തീർച്ചയായിട്ടും ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.